Hi friends, welcome back to my channel. അപ്പോൾ ഞങ്ങൾ lulumall പോയതാട്ടോ ഇന്നലെ. ക്രിസ്മസ് ആയപ്പോൾ ഇക്ക രാത്രിയാണ് വന്നത്, എട്ടര മണിയായിട്ടോ. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ നല്ല തിരക്ക്. അപ്പോൾ നാളെ പോകാമെന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് ഇന്ന് തന്നെ പോകണമെന്ന് വാശിട്ടാ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ lulumall കാണാമെന്ന് പോയി. തിരക്ക് കണ്ട് കുറച്ച് നേരം പുറത്ത് നിന്നെങ്കിലും പിന്നെ ശരി എന്തായാലും നമുക്ക് ഉള്ളിൽ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ ഉള്ളിൽ പോവാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും തിരക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒരു ചെറിയ തിരക്കൊക്കെയാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ നല്ലോണം തിരക്കുണ്ടായിരുന്നു. പക്ഷെ കാണുമ്പോൾ അറിയില്ല എന്നേ ഉള്ളൂ. ഞാൻ വീഡിയോ ഒന്നും അധികം എടുത്തിട്ടില്ല, കാരണം തിരക്ക് കാരണം ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല, കുട്ടികളെ കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ തിരക്ക് കാരണം മെല്ലെ മെല്ലെ പോകണുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കുട്ടികൾ കയറിയ പാട് അവൻ്റെ ആ കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ അന്വേഷിച്ച് നടക്കണത്. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചിട്ടാ. എന്ത് എന്തായാലും താഴത്തൊന്നും കാണാൻ പറ്റിയില്ല. ലാസ്റ്റ് ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴാണ് ഇക്കാൻ്റെ ഫാമിലി കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാലാമൻ്റെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ടിട്ട് കുറച്ച് നേരം സംസാരിച്ച് കുട്ടികളിത് കണ്ടപ്പോൾ നല്ല ഹാപ്പിയായി. അവർ ഹാപ്പി ആവും. പക്ഷെ ആ തിരക്കിൽ ആർക്കും ഇരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് പേരെങ്ങാനും മാത്രമേ കളിക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാനിത് വെറുതെ ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് കുറച്ച് പേരേ കളിക്കുന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ വെറുതെ നോക്കിയിരുന്ന് പോവാണ്. അപ്പം ഞങ്ങളും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. കുറച്ച് നേരമൊക്കെ വെറുതെ ഇരുത്തി. അല്ലാതെ ഇതൊക്കെ ഓണാക്കി കഴിഞ്ഞാൽ മക്കൾ പേടിച്ചിട്ട് ഇരിക്കില്ല കേട്ടോ. എത്ര തിരക്കിൽ വെറുതെയാണ്, വേസ്റ്റാണ് പൈസ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇരുത്തിയില്ല. അപ്പോൾ എനിക്ക് രണ്ട് ആൺകുട്ടിയായത് കൊണ്ടാണോ എന്തോന്നറിയില്ല, എനിക്ക് പെൺകുട്ടികളെ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കാലാമൻ്റെ മോൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ അവളെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളെ കാണണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കുറേ ആയി ഞാൻ വീട്ടിൽ പോയിട്ട്. അപ്പോൾ അവളെ കണ്ടപ്പോൾ ഞാൻ വേഗം എടുത്ത് കയ്യിൽ വെച്ചതാണ് കേട്ടോ. അവളെ നല്ല കുട്ടിയായിട്ട് ഒന്നും കരയാതിരുന്നു. ഓരോ മക്കളാണെങ്കിൽ എൻ്റെ മക്കളാണെങ്കിൽ ആരെടുത്താലും കരയണ ടൈപ്പായിരുന്നു. പക്ഷേ ഈ കുട്ടി എന്നോട് നല്ല അറ്റാച്ച്മെൻ്റ് ആയിട്ടാണ്. എന്നിട്ട് കുറച്ച് നേരം ഞങ്ങൾ ആ കുട്ടീനെ വെച്ചിരുന്നു. പിന്നെ ഇതാ അസാനുവിനെ കുറച്ച് നേരം ഏതിലെങ്കിലും ഇരുത്താമെന്ന് പറഞ്ഞിട്ട് വെറുതെ ഇരുത്താണ്ട്. ഇതൊക്കെ ഓണാക്കി കഴിഞ്ഞാൽ അവൻ പേടിക്കും. അപ്പോൾ വെറുതെ ഇരുത്താണ്. പക്ഷേ ആ സ്ക്രീനിൽ കാണുന്നത് കൊണ്ട് അവൻ്റെ വിചാരം ഇതൊക്കെ ഓടുന്നുണ്ടെന്നാണ്, ലൈറ്റൊക്കെ കത്തണ കൊണ്ട് ഇത് വർക്കിംഗ് ആണെന്നാണ് അവൻ്റെ വിചാരം കേട്ടോ. അപ്പം അങ്ങനെ വെറുതെ ഇരിക്കുന്നുണ്ട്. പക്ഷെ സത്യത്തിൽ ഇത് ഓണാക്കി അവൻ പേടിക്കും. ഇത് സ്ക്രീനിൽ കാണുമ്പോൾ അവൻ ശരിക്കും വണ്ടി ഓട്ടുന്ന എഫക്റ്റിൽ ഇരുന്ന് ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് ഓണാക്കണ്ടെന്നാണ് അവൻ പറയുന്നത് കേട്ടോ. എനിക്ക് പേടിയാണ്, ഓണാക്കി കഴിഞ്ഞാൽ ഇറങ്ങി വരും. അതുകൊണ്ട് വെറുതെ ഇരുത്തി, എല്ലാത്തിനും ഇരുത്തി. ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അധികം ഒന്നും ഇരിക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ അയാൻ ഒന്നിൽ അങ്ങനെ കയറിയിരുന്നു. ഇതിങ്ങനെ വെറുതെ ഇളകണ ഒരു ടൈപ്പാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിങ്ങനെ ഇളകണ ഒരു ഇതാണ് ചെറുതായിട്ട്. കുട്ടികൾക്ക് ഇതൊക്കെ ഒരു എൻജോയ്മെൻറ്റ്. പക്ഷെ ഇതിന് നൂറ്റി അറുപത് നൂറ്റി എഴുപതാണ് ചാർജൊക്കെ. അത്ര വല്ലാണ്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് എനിക്ക് പറ്റിയില്ല. മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ ഞങ്ങൾക്ക് എവിടെ പോയാലും ഒരു സെൽഫി നിർബന്ധം. അപ്പോൾ അങ്ങനെ ഒരു സെൽഫി എടുത്തു. ഞാൻ വേറൊന്നുമില്ല, സെൽഫി എടുത്തു. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങി കേട്ടോ. ഭയങ്കര തിരക്ക്. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി. അങ്ങനെ ഫാഷൻ സ്റ്റോറിൻ്റെ ഉള്ളിൽ പോകാമെന്ന് പറഞ്ഞ് പോയപ്പോൾ എൻ്റെ ഐറ്റം കണ്ട് ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഇക്ക നേരെ പോയി. അപ്പോൾ അവിടെ ഒന്നും നോക്കിയില്ല, നേരെ ഒന്നും നോക്കിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒന്ന് കറങ്ങി വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ ഇതങ്ങനെ കുറച്ചൊക്കെ നടന്നപ്പോൾ കാല് വേദനിക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ അയാനെ പിടിച്ച് ഒരു ഭാഗത്ത് ഇരുത്തിയതാണ്. എന്നാൽ ഇരിക്കണ്ട ഒതുങ്ങിയിട്ട് ഇതാ ബൊമ്മനിട്ട് അനക്കിക്കൊണ്ടിരിക്കുകയാണ്, ആട്ടിയിട്ടും അത് വലിച്ചിട്ടും ഒക്കെ ഇരിക്കുകയാണ്. ലാസ്റ്റ് അവിടെ നിന്നും കുറച്ച് നേരം കണ്ടിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് മക്കളെയും കൊണ്ടൊന്നും നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല തിരക്കിൽ. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി ഫുഡിൻ്റെ അവിടെ നോക്കിയപ്പോൾ ഭയങ്കര തിരക്ക്, ഒരു ടേബിൾ പോലും ഒഴിവില്ല. അപ്പോൾ ഞങ്ങൾ ശരി എന്നാ വെച്ചാൽ നമുക്ക് ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടെണ്ണത്തിനും വലിച്ചുകൊണ്ട് പോകണം. അവിടെയും ഭയങ്കര തിരക്ക്. എന്നാലും ഉള്ളിൽ കയറി നോക്കാമെന്ന് വെച്ചു കേട്ടോ. പക്ഷെ കയറിയപ്പോൾ ഉണ്ട് അവിടെ ഞാൻ വീഡിയോ എടുക്കാൻ സത്യത്തിൽ മറന്നു പോയതാണ്, കുറച്ച് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അവിടെ കുറേ വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു. ഞാൻ ഇതുവരെ കാണാത്ത വെജിറ്റബിൾസ്, കേൾക്കാത്ത വെജിറ്റബിൾസ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വീഡിയോ എടുക്കണം വിചാരിച്ചാണ്, സത്യത്തിൽ മറന്നുപോയി. പിന്നെ അവിടെ ക്രിസ്മസിൻ്റെ ദിവസമായതുകൊണ്ട് അവർ ക്രിസ്മസിൻ്റെ ഐറ്റവും ഇങ്ങനെ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ കുറേ കുട്ടികൾ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ പോയിട്ട് അത് അയാനും അസാനും ഒക്കെ നിർത്തിയിട്ട് സാന്താക്ലോസിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കുക കേട്ടോ. അപ്പോൾ അസാനൊക്കെ പേടിയായി അത് ഇളകണ മ്യൂസിക്കൊക്കെ കേട്ടപ്പോൾ. പിന്നെ കുറച്ച് നേരം നിന്നിട്ട് ഞാനും ഒരു ഫോട്ടോ എടുത്തിട്ടാ അതിൻ്റെ അടുത്ത് നിന്നിട്ട് എന്തായാലും ഒറിജിനൽ സാന്താക്ലോസിനെ കാണാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാമെന്ന് വെച്ചിട്ട് കുറച്ചെടുത്തു. അതിന് ശേഷം എന്തായാലും വന്നതല്ലേ ഇവിടെ എങ്ങാനും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ ഫുൾ ക്രിസ്മസിൻ്റെ ഐറ്റംസ് ആയിരുന്നു കേട്ടോ. പക്ഷെ അടിപൊളിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കണ്ടതാണ് കേട്ടോ, ഇത് ഒരു കാൻഡിൽ ഇതാണ്, ശരിക്കത്തെ കാൻഡിൽ ലൈറ്റ് പോലും ഉണ്ടാ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇത് ബാറ്ററിയാണ്, നമുക്കിത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അണഞ്ഞു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇതായിട്ടോ, അതിശയമായിട്ടോ. കാരണം ഇതൊന്നും ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഇങ്ങനത്തെ ടൈപ്പൊക്കെ കാണുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ അണഞ്ഞും പോവില്ല, ഉപയോഗിക്കുകയും ചെയ്യാം, കുറേ കാലം ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് അടിപൊളി ഐറ്റമായിരുന്നു. ശരിക്കത്തെ കാൻഡിൽ കത്തിക്ക് കത്തണ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഫോ വീഡിയോയിൽ കാണുന്നില്ല എന്നേ ഉള്ളൂ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു കാണാൻ. പിന്നെ ക്രിസ്മസിൻ്റെ കുറേ ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ നോക്കുകയാണ്, കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ ഇതെന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ വെക്കണതാണെന്ന് മനസ്സിലായി, പുൽക്കൂടിൻ്റെ അവിടെ വെക്കണതാണ് മനസ്സിലായി. അപ്പോൾ അതൊക്കെ നോക്കി നിൽക്കണം കേട്ടോ. പിന്നെ കുറേ നേരം കുട്ടികൾ അയാനും ഇവിടെ അസാനും ഒരേ കരച്ചിലാണ്. അവനക്കത് തൈര് എടുത്തുകൊണ്ട് വന്നിട്ട് അത് ഐസ്ക്രീമാണെന്ന് പറഞ്ഞിട്ട് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങിച്ചുള്ളൂ. ഇക്ക എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ബില്ലിടാൻ നിൽക്കാനുള്ള മടിക്ക് ഞാൻ വേണ്ട വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ അധികം ഒന്നും എടുത്തില്ല. പക്ഷെ നോക്കിയപ്പോൾ ഉണ്ട് ബില്ല് വേഗം റെഡിയായി, അത്ര ഒന്നും നിൽക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രമേ എടുത്തുള്ളൂ. പിന്നെ പുറത്ത് വന്നപ്പോൾ എനിക്ക് ഭയങ്കര കാലുവേദന. ഞങ്ങൾ പത്തര മണി പതിനൊന്ന് മണീൻ്റെ അടുത്തായിട്ടോ പുറത്തിറങ്ങിയപ്പോൾ. പുറത്തൊന്നും ഒരു മനുഷ്യനെ കാണാനില്ലെങ്കിൽ അകത്ത് ഭയങ്കര തിരക്കാണ്. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസും മാത്രം എടുത്തുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ പോവാണ് കേട്ടോ. പിന്നെ അയാനൊക്കെ എവിടെ വന്നാലും ഒരു കരച്ചിൽ നിർബന്ധമാണ്. അപ്പം അങ്ങനെ അവൻ കരയാണ് കേട്ടോ. ഞാൻ അസാനെ എടുത്തോണ്ട് പോവാണ്, അല്ലാതെ വേറെ വഴിയില്ല. ഇവർ രണ്ടാളും വരണ വഴിയില്ല കേട്ടോ. പിന്നെ അകത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുള്ള കരച്ചിലാണ്. അപ്പം അങ്ങനെ നാളെ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സമാധാനിപ്പിച്ച് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടാ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു മിനി വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.